ഗെയ്സ്, ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്നത് ക്രേസ് ഡക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു അടിപൊളി ഗെയിം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ ലൈക്ക് അടിച്ച് വേഗം സബ്സ്ക്രൈബ് ചെയ്ത് വേഗം ഇങ്ങോട്ട് വന്നോളി. അപ്പോൾ നമുക്ക് വേഗം വീഡിയോ തുടങ്ങാം. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് ഒരു ഡക്കായിട്ടാണ് കളിക്കാൻ പോകുന്നത്, അതായത് താറാവ്.
താറാവേ താറാവേ നീന്തി കളിക്കും താറാവേ.
പക്ഷെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ താറാവിൽ നീന്താൻ അറിയത്തില്ല. അല്ല ഇവിടെ ഇപ്പോൾ എന്താ ഇപ്പം ചെയ്യണ്ട്? നമുക്ക് കുരക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട് ഗെയ്സ്. നമ്മൾ എന്താ കിട്ടുന്നത്? ആ ഇത് എന്താ, ഇത് പറക്കാല്ല സൗണ്ട് ഗെയ്സ്. പിന്നെ മറ്റേ കുരക്കുന്ന കേസ്, അത് കുരക്കുന്ന മീൻസ് ഒച്ച ഉണ്ടാക്കുന്ന കേസ്. പിന്നെ എന്താണ് മറ്റേ നടക്കാൻ പറ്റുന്നുണ്ടല്ലോ, അല്ല താറാവിന് നടക്കാൻ പറ്റും. പക്ഷെ ഇത് നീന്തി കളിച്ചിട്ടില്ല കേസ്. ഇതിന് ഓടാൻ പറ്റുന്നുണ്ടല്ലോ, ഹൈഡ് ചെയ്യാനുള്ളതാണോ ഇത്? ആ ഓടാൻ പറ്റും, അതായത് സ്പീഡിൽ ഓടാനുള്ളതാണ് കേസ്. ഇയാൾ ഞാൻ എവിടെ കണ്ടിട്ടുണ്ടല്ലോ, ഇയാളെ മറ്റേ ആ ഇമോജിയിലെ ചെങ്ങായിയല്ലേ? ഇതെങ്ങനെ തുറക്കുക കേസ്? ഇങ്ങനെ കൊത്തി കൊത്തിയിട്ടൊന്നും തുറക്കുന്നില്ല. ആ അപ്പം മനസ്സിലായി ഇതിൻ്റെ നാക്കെന്താണ്. ആദ്യം നമ്മളോട് പോത്തും കുട്ടീനെ അയച്ചു വിടാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ഞാനാ നിങ്ങളാ മറ്റേ താറാവിൻ്റെ വീഡിയോ കാണുന്ന നേരത്ത് ഞാൻ ആ റൂൾ ബുക്കൊന്ന് വായിച്ചായിരുന്നു. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോത്തും കൂട്ടിനെ അയച്ചു വിട്ടിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ചെങ്ങാതിനെ അതിൻ്റെ ഉള്ളിൽ ശ്ശെ, ചെങ്ങായിനെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അടച്ചിടണം. അപ്പോൾ ഈ റൂൾ ബുക്ക് ഞാനിവിടെ കാണിച്ചു തരാം, ഒന്നുകൂടി കണ്ടു നോക്കുക. അപ്പോൾ എന്തൊക്കെയുണ്ട് റൂൾസിന്. ഫസ്റ്റ് റൗണ്ടിൽ തന്നെ നമുക്ക് എന്തൊക്കെ റൂൾസ് ഉണ്ട്. അപ്പോൾ ഈ സാധനം ആ ചെങ്ങായി വരുമ്പത്തിന്, അതായത് ആ ചെങ്ങായിനെ ഇതിൻ്റെ ഉള്ളിൽ ലോക്കാക്കണം എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ്. കാരണം അയാൾ നമ്മളെ കണ്ടാലാണെന്നുണ്ടെങ്കിൽ ഓടിച്ചിട്ടടിക്കും. ഏ ആൾ എന്താ അങ്ങനെ ഒരു സാധനമാണ്. എന്ത് മറ്റേ നമ്മുടെ സിഗ്മ ഇമോജിയിലൊക്കെ ഉണ്ടാവണ ചങ്ങായില്ലേ, അയാൾ അതേപോലെയാണ് അയാളുടെ ഫേസ് കൊടുത്തേക്കുന്നത്. കർഷകനാണ് പോലും, കർഷകൻ. താറാവിനൊന്നൊരു വിലയില്ല ഇവിടെ. താറാവിന് കിലോ നൂറ്റി ഇരുപത് രൂപയായി. ഇത് നടക്കാൻ പറ്റാത്തേ എടോ പൊണ്ണത്തടിയാ, മാറിക്കടോ അവിടുന്ന്. ദേ അയാളിതാ പോകുന്നു. അയ്യോ ഇതെങ്ങനെ അടക്കുക, ഇതടക്കല്ല വല്ല വഴിയും പറഞ്ഞേരി. അപ്പം അയാൾ പുറത്തായി, ഞാനോ അകത്തായി. ഇത് ഇയാളെ ചാവി. അയ്യോ ആ ഇത് ആദ്യം മുതൽ ചെയ്യാണ്. പക്ഷെ ഞാൻ വഴി പറഞ്ഞുതരാം. അയ്യോ എൻ്റെ പൊന്നോ, ചവിട്ടി കൊല്ലാനത് ഭാഗ്യം. കഴുത്തൊടിഞ്ഞ അല്ല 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 പ്രശ്നമില്ല. അയാളാണെന്നുണ്ടെങ്കിൽ പോത്തിനെ എടുക്കാൻ പോയിട്ടുണ്ട് കേസ്, പോത്തിനെ എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മളിത് അടച്ചിടണം. ഏഹ് അപ്പം നമ്മൾ ഓട്ടത്തിൽ ഓട്ടപ്പാച്ചിലാണ്. എൻ്റെ മോനെ പോത്തിനെ അടച്ചിടൂ കേസ്. ഇത് ക്യാമറ സൂം ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ തോന്നുന്നു കേസ്. ആൾ പോത്തും കുട്ടീനോട്ട് വരുന്നുണ്ട്. ആ സ്പോട്ടിൽ നമുക്ക് അടച്ചിടണം. മിഷൻ പോത്തുംകുട്ടി അടച്ചിടൽ, അല്ല മിഷൻ മനുഷ്യനെ അടച്ചിടൽ. കേസ് വേഗം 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 അടച്ചടച്ചടച്ചടച്ചടച്ച്. അയവാ അയവാ അയവാ, ആൾ പെട്ട് ആൾ പെട്ട് ആൾ പെട്ട്. ഓക്കെ കേസ്, ആൾ പെട്ടിരിക്കുന്നു. ആ ഓക്കെ, മിഷൻ കംപ്ലീറ്റഡ് ആയി. അയാൾ തുറക്കം ചെയ്തു. What's our next mission guys? നമുക്കൊന്ന് നോക്കി നോക്കാം. Feed pigs carrots three times. അപ്പോൾ നമ്മളോട് മൂന്ന് തവണ ഈ എന്താ പന്നിക്കുട്ടന്മാർക്ക് എന്താ ഇത് കൊടുക്കാനാണ്, ക്യാരറ്റ് കൊടുക്കാനാണ്. അപ്പോൾ ആദ്യം തന്നെ തുറന്നിടണം. ഞാൻ കുറേ പ്രാവശ്യം അത് കയറി നോക്കി അതിൻ്റെ ഉള്ളിലോട്ട് എങ്ങനെ കയറാൻ പറ്റുമെന്ന് കുറച്ച് മുമ്പ്. അപ്പോൾ അത് കയറാൻ പറ്റിയിട്ടുണ്ടായില്ല. അയാൾ ക്യാരറ്റ് എവിടെ തപ്പുന്നുണ്ട്. അയാളൊന്ന് പോട്ടെ എന്നിട്ട് കയറി കൊടുക്കുക. ഓട് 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 ഓട്. ആൾ കണ്ടാ പെട്ട്, ആൾ കണ്ടാ എൻ്റെ കഴുത്തിന് പിടിച്ച് തന്നെ എറിയും. വേണ്ട അണ്ണാ, ഞാനൊന്നല്ല, അത് ആ പന്നിക്കുട്ടന്മാർ ഇവിടെ വന്ന് എടുത്തോണ്ട് വന്നതാ. അയ്യോ അയാൾ മുമ്പ് കൂടെ പോകുന്നു.
കൊത്തി വിട്ടാലാണ് നിങ്ങളെ കൊത്തി കൊത്തി പറഞ്ഞാലാ. അതാ അതാ അയാളെ കണ്ട് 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 വേ ഉള്ളിലോട്ട് ഇട്ട്, വേ ഉള്ളിലോട്ട് ഇട്ട്, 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 ഇട്ട്. അയ്യോ, അയാൾ മൈൻഡ് ചെയ്തില്ല, അയാൾ കണ്ടിട്ടില്ല. അയാൾക്കെന്ത് കണ്ണാണെന്നില്ല കേസ്. അയാൾ താഴോട്ട് നോക്കത്തില്ല, പുഷ്പാണെന്ന് തോന്നുന്നു. പുറത്തോട്ട് പോ, അല്ലെങ്കിൽ ഞാൻ അവന്മാരുടെ ഇടയിൽ കുടുങ്ങി അവന്മാരെന്നെ പഞ്ചറാക്കും. അപ്പോൾ കേസ് നമ്മൾ ആ മിഷനോട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ next mission thrown into the duck shed. ഏ മനസ്സിലായില്ല. എന്തായാലും അവന്മാരെ തുറന്നു വിടാനാണ് പറയുന്നത്. ഐ ഇത് മറ്റേതല്ലേ താറാവേ താറാവേ ആ പാട്ടിലില്ലേ? നമ്മൾ ഫ്രണ്ടിൽ നടന്ന നടക്കാം കേസ്. നമുക്ക് പണിയുള്ളതൊട്ടാണ്, അല്ലെങ്കിൽ നമ്മൾ ഇവന്മാരുടെ ഫ്രണ്ടിൽ നടക്കായിരുന്നു. താറാവേ താറാവേ പറഞ്ഞ പാട്ടിൽ പോകുന്ന മാതിരിയാണ് പോകുന്നത്. ഞാൻ അവരുടെ ഫ്രണ്ടിലും കൂടി പോയാൽ അതേപോലെ ആയിരുന്നു. പക്ഷെ ഇയാളാണെന്നുണ്ടെങ്കിൽ താറാവിനെ വിളിക്കാൻ പോകുന്നുണ്ട് കേസ്. എവിടെ പോടോ, ഒന്ന് വേഗം പോടോ ഇയാൾ. നമുക്ക് കുറച്ച് ക്യാരറ്റൊക്കെ വലിച്ചെറിയാം കേസ്. അങ്ങനെ ഇയാളെ ഭ്രാന്ത് പിടിപ്പിക്കണം, അതാണ് നമ്മുടെ മെയിൻ പരിപാടി. ഇയാൾ ഇവിടുന്ന് പോ എന്താ ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോകുന്നതിന് മുമ്പ് ഇയാളെ ഭ്രാന്ത് പിടിപ്പിച്ച് കൊല്ലും കേസ്. അങ്ങനെ ഇയാളെ ഇവിടുന്ന് പുറത്താക്കിയിട്ട്, അല്ല ഇയാളെ ഞാൻ തൊയിരം കൊടുത്തിട്ട് ഇവിടുന്ന് പുറത്താക്കും. അതാണ് നമ്മുടെ അടുത്ത പ്ലാന്. അതാ ഈ ചങ്ങായി എന്നെ അടി അടിക്കാൻ വരുന്നത്. അയ്യോ എന്നെ കണ്ട് എന്നെ കണ്ട് എന്നെ കണ്ട് എന്നെ കണ്ട് അടിച്ചിട്ട് അടക്കടക്ക് ഡോറടക്ക്. അയ്യോ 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 ഇയാളിൻ്റെ കൗത്തിന് പിടിച്ചേ കേസ്. ഇത്ര കാലം പറയായിരുന്നുണ്ടായിരുന്നു. അയ്യോ രക്ഷപ്പെട്ട്. ആ അത് മിഷൻ കംപ്ലീറ്റ് ആയി. പക്ഷെ നമ്മളെന്തോ ശരിക്കും എന്താ അവർ പറഞ്ഞായിരുന്നു എനിക്ക് മനസ്സിലായില്ല കേസ്. മീനിങ് അറിയുന്നവർ പറയാം. അപ്പം അടുത്തതായിട്ട് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ആ ഗാർഡനർ, അതായത് നമ്മുടെ എന്താ ശത്രുവിനോട് നമ്മളോട് ആ കീ അങ്ങ് എടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അയ്യോ അയാളെ കീ നമ്മൾ എടുത്തപ്പോൾ തന്നെ അയാളെന്നെ ഓടിച്ച് കേസ്. വേഗം ഓടാൻ കേസ്. എൻ്റെ പൊന്നു ഇവിടെ ഫുൾ പുല്ലാണല്ലോ, വല്ലതും കാണാനുണ്ടോ? ആ ആ അങ്ങനെ പുല്ലിൻ്റെ അടിയിൽ കൂടെ കടന്ന് കേസ്. എൻ്റെ പൊന്ന് കേസ്, ഞാൻ പുറത്തിറങ്ങിയ അവസാനം നശിച്ച ലോകത്തുനിന്ന് പുറത്തിറങ്ങി. ഇനി നമുക്ക് റൗണ്ട് ടു ആണ് കേസ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Tata bye bye, love you all. Channel subscribe ചെയ്തൊക്കെ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ശരി ട്ടാ. വീഡിയോ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക.